ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വരുന്നത് ഗോവയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. വൈകിട്ട് ആറ് പത്തിനുള്ള നേത്രാവതി എക്സ്പ്രസ്സിന് ഞാൻ കോഴിക്കോട് നിന്നാണ് ട്രെയിൻ കയറുന്നത്. അപ്പോൾ നമ്മുടെ ട്രെയിൻ നാലാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടുന്ന് തേർഡ് എ സിക്കാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ആയിരത്തി അൻപത് രൂപയാണ് ടിക്കറ്റ് ചാർജ് ആവുക. അപ്പോൾ ട്രെയിനിൽ കയറിയ പാടെ ഞാൻ ഉറങ്ങാനുള്ള പരിപാടിയാണ് നോക്കിയത്. അപ്പോൾ തന്നെ കയറി കിടന്നങ്ങ് ഉറങ്ങി. രാവിലെ അഞ്ച് മണിക്ക് നമ്മൾ karmali railway station എത്തി. ഈ കാണുന്നതാണ് karmali railway station. വലിയ തിരക്കൊന്നുമില്ലാത്ത ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനാണ് karmali railway station. എല്ലാ ട്രെയിനും ഇവിടെ സ്റ്റോപ്പുകളില്ല. കൂടുതലായിട്ടും ഗോവയിലേക്ക് യാത്ര ചെയ്യുന്ന ആൾക്കാർ മഡ്ഗോവയ്ക്കാണ് ടിക്കറ്റ് എടുക്കാറുള്ളത്. ഈ മഡ്ഗോവ ജംഗ്ഷനാണ് കൂടുതൽ ട്രെയിനുകൾക്ക് അവിടെ സ്റ്റോപ്പുണ്ട്. പക്ഷേ നമുക്ക് നോർത്ത് goa സൈഡിലേക്ക് പോവാനും ഈ പനാജി, അതുപോലെ old Goa, Baga beach, Miramar beach അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് ഏറ്റവും എളുപ്പം ഈ karmali railway station വന്ന് ഇറങ്ങുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് പ്രീപെയ്ഡ് ടാക്സി സ്റ്റാൻഡുണ്ട്. അവിടെ നമുക്ക് ഇവിടുന്ന് എങ്ങോട്ട് വേണേലും യാത്ര ചെയ്യാനുള്ള താരിഫ് എത്രയാണെന്നുള്ള ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇവിടുത്തെ ടാക്സി. എല്ലാം ഇതുപോലെയുള്ള കാറുകളാണ് കൂടുതലായിട്ടുണ്ടാവുക. അതുപോലെ ഇവിടുന്ന് ബൈക്ക് ടാക്സി കിട്ടും. പതിമൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ പനാജിയിലേക്ക്. ഇവിടുന്ന് ഓൾഡ് ഗോവയിലേക്ക് മൂന്ന് കിലോമീറ്ററാണ് ദൂരമുള്ളത്. നമ്മൾ മഡ്ഗോവയിലാണ് വന്നിറങ്ങിയെങ്കിലും മുപ്പത്തിയാറ് കിലോമീറ്ററോളം ടാക്സി പിടിച്ച് വന്നിട്ട് വേണം പനാജിയിലെത്താനായിട്ട്. അപ്പോൾ ഈ നോർത്ത് സൈഡിലാണ് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഏറ്റവും നല്ലത് നേരെ karmali railway station വന്നിറങ്ങുന്നതാണ്. ഈ karmali railway station വന്ന് ഇറങ്ങിയാൽ ഉണ്ടാകുന്ന ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടാക്സി പിടിച്ചുള്ള ചിലവ് വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ ഓൾഡ് ഗോവയിൽ നിന്നൊക്കെ നമുക്ക് പനാജിയിലേക്ക് പോകാനായിട്ട് ബസ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇൻഫോർമേറ്റീവ് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.